കൊല്ലാട പാലക്കുന്ന് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന്റെ മുന്നോടിയായി കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. മൂന്ന് ദിവസങ്ങളിലായി വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെയാണ് ക്ഷേത്രത്തിൽ മഹോത്സവം ആഘോഷിക്കുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
തെയ്യങ്ങൾ നാടിറങ്ങുന്ന സുന്ദര നിമിഷമിതാ ആഗതമായി. കൊല്ലാട പാലക്കുന്ന് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര കളിയാട്ട മഹോത്സവം ഇന്നു മുതൽ മൂന്ന് നാളുകളിൽ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടത്തപ്പെടുകയാണ്. കളിയാട്ട മഹോത്സവത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് Kampallur government higher secondary school പരിസരത്ത് നിന്നും ആരംഭിച്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ചെയ്ത വാദ്യമേളത്തിന്റെയും വർണ്ണാഭമായ മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ കൊല്ലാട പാലക്കുന്ന് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര സന്നിധി ലക്ഷ്യമാക്കി ഇതുവഴി കടന്നു വരികയാണ്. ഭക്തി നിർഭരമായ ഈ കലവറ ക്ഷേത്രത്തിൽ സമർപ്പിച്ചതിന് ശേഷം പായസ വിതരണവുമുണ്ട്.
കമ്പല്ലൂർ കൊല്ലാട പാലക്കുന്ന് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിനിർഭരമായ കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. ഞായർ, തിങ്കൾ ദിവസങ്ങളിലായിട്ടാണ് ക്ഷേത്രത്തിൽ മഹോത്സവം ആഘോഷിക്കുക. കലവറ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
രക്ഷാഫലപ്രദം. അക്കൂട്ടത്തിൽ മൺകുഴൽ വീശുന്ന ഭക്തമാനസങ്ങൾക്ക് കൃപാകടാക്ഷങ്ങൾ ചൊരിഞ്ഞു വിലസുന്ന കൊല്ലാട പാലക്കുന്ന് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം ഇന്നു മുതൽ മൂന്ന് നാളുകളിൽ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടത്തപ്പെടുകയാണ്. കളിയാട്ട മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് Kampallur government higher secondary school പരിസരത്ത് നിന്നും ആരംഭിച്ച ഭക്തി നിർഭരമായ ധനധാന്യ സുഹൃത സമൃദ്ധമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ചെയ്ത വാദ്യമേളങ്ങളുടെയും വർണ്ണാഭമായ മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ കൊല്ലാട പാലക്കുന്ന് ശ്രീ ഭക്തജനങ്ങളെ, ഉത്തര കേരളീയരുടെ മനസ്സുകളിൽ നൂറ്റാണ്ടുകളായി നിലനിന്നു പോരുന്ന ആനന്ദദായകമായ ആരാധനാ സമ്പ്രദായമാണ് തെയ്യം. കളിയാട്ടക്കളങ്ങളിൽ
രാത്രി ഭക്തിഗാനസുധ, മാതൃവേദി പ്രവർത്തകരുടെ കൈകൊട്ടിക്കളി എന്നിവയും ഞായറാഴ്ച രാത്രി കാഴ്ച സമർപ്പണത്തിന് ശേഷം കാലിക്കറ്റ് ടാലന്റ് മ്യൂസിക്സിന്റെ ഗാനമേളയും നടക്കും. തിങ്കളാഴ്ച രാവിലെ മുതൽ രക്തചാമുണ്ഡി, വയനാട്ടുകുലവൻ, വിഷ്ണുമൂർത്തി, ഗുളികൻ തെയ്യക്കോലങ്ങൾ കെട്ടിയാടിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ അന്നദാനം ആരംഭിക്കും.
എല്ലാ ഭക്തജനങ്ങളും കലവറ ഘോഷയാത്രയിൽ അണിചേരുവാൻ.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. നൂറ്റി അറുപത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി ഇരുപത്തിനാല് മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.